നമസ്കാരം. ഇന്ത്യയുടെ പാർലമെൻറ്റ് വഖഫ് ഭേദഗതി ബില്ല് പാസ്സാക്കിയതിനു ശേഷം രാജ്യത്ത് അവിടെ ഇവിടെയായിട്ട് ചില പ്രതിഷേധങ്ങളൊക്കെ നടന്നു, കേരളത്തിലുമൊക്കെ നടന്നു. പക്ഷേ പശ്ചിമ ബംഗാളിൽ മുർഷിദാബാദ് എന്ന സ്ഥലത്ത് അതൊരു കലാപമായി മാറി. ഏതാണ്ട് 2-3 ദിവസത്തോളം ആ കലാപം നീണ്ടുനിന്നു. ഇത് രാജ്യത്തുള്ള മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇത് വാർത്തയായെങ്കിലും കേരളത്തിലെ മാധ്യമങ്ങൾ അത് പൊതിഞ്ഞു പിടിച്ചിരിക്കുകയായിരുന്നു. കാരണം BJPക്ക് നേട്ടമുണ്ടാവുമോ എന്നുള്ള പേടിയിലാണ് അവരത് പൊതിഞ്ഞു പിടിച്ചത്. എന്നാൽ സോഷ്യൽ മീഡിയ ഇന്ന് എല്ലാത്തിനേക്കാളും വളരെ പവർഫുള്ളായിട്ടുള്ള സംഗതിയാണ്, ഒരു മീഡിയമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സംഘികൾ കൈമൈ മറന്ന് അത് സോഷ്യൽ മീഡിയയിലൂടെ ഈ വാർത്തയെല്ലാം വലിയ രീതിയിൽ പ്രചരിപ്പിച്ചു. ഒടുക്കം ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് തന്നെ അത് ഏറ്റുപിടിക്കേണ്ടി വന്നു. അവരും അവിടുത്തെ വാർത്ത കൊടുത്തു. അങ്ങനെ കലാപത്തിൽ 3 പേരോളം കൊല്ലപ്പെട്ടു എന്ന വാർത്ത മലയാളികളും അറിഞ്ഞു തുടങ്ങി. അപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ കലാപത്തിൽ കൊല്ലപ്പെട്ടത് 2 പേരാണ്. ഒരു ഹർഗോവിന്ദ് ദാസ് എന്ന ഒരു അച്ഛനും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകനുമാണ് കൊല്ലപ്പെട്ടത്. അവരുടെ വീട് വളഞ്ഞ് ഈ കലാപകാരികൾ അവരെ പിടികൂടുകയും വളരെ മൃഗീയമായ രീതിയിൽ അവരെ കൊല്ലുകയാണ് ചെയ്തത്. മറ്റൊരാൾ കൊല്ലപ്പെട്ടത് പോലീസ് നടപടിയിലാണ്. അതായത് കലാപകാരികൾക്കെതിരെയുള്ള പോലീസ് നടപടിയിൽ വെടിയേറ്റോ മറ്റോ ആണ് ഒരാൾ കൊല്ലപ്പെടുന്നത്. അങ്ങനെ മൊത്തം 3 പേരാണ് മരിച്ചത്. അതിൽ 2 പേര് ആണ് ഈ കലാപകാരികളുടെ അക്രമം കൊണ്ട് കൊല്ലപ്പെട്ടത്. ഇവർ രണ്ടുപേരും സംഘികളാണ് എന്ന ധാരണയിലാണ് സംഘികൾ ഈ വാർത്തയ്ക്ക് പരമാവധി പ്രചാരം കൊടുത്തത്. ഇവിടുത്തെ മാധ്യമങ്ങൾ ഇതിനെ പൊതിഞ്ഞു പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് തോന്നി BJPക്ക് നേട്ടം കിട്ടിയാലോ എന്ന് പേടിച്ചാണ് ഇവരിത് മറച്ചു പിടിക്കുന്നത് എന്ന ധാരണയിൽ അവർ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചത് വലിയ പ്രചരണം കൊടുത്തു. ഒടുവിൽ അവർക്ക് തന്നെ അത് വാർത്തയായി കൊടുക്കേണ്ടി വന്നു. ഇതിലേറ്റവും ട്വിസ്റ്റായിട്ട് ഇപ്പം വന്നിരിക്കുന്ന സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊല്ലപ്പെട്ട 2 പേരും CPMൻ്റെ പ്രവർത്തകരാണെന്നാണ്. അവിടെയാണ് ട്വിസ്റ്റ്. അതായത് ശരിക്കും സംഘികൾ വിചാരിച്ചുകൊണ്ടിരുന്നത് സംഘികളാണ് അവിടെ കൊല്ലപ്പെട്ടത് എന്ന ധാരണയിലാണ് അവർ ഈ വാർത്തയ്ക്ക് പരമാവധി പ്രചാരം കൊടുത്തത്. എന്നാൽ യഥാർത്ഥത്തിൽ കൊല്ലപ്പെട്ട ആളിൻ്റെ പാർട്ടിക്കാർ ഇവിടെ മിണ്ടാതിരിക്കുകയാണ്. അതേസമയം തന്നെ അവർക്ക് ഭരണമുള്ള ഈ കേരളത്തിലെ ഏക മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനും അതേപോലെ തന്നെ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയായ MA ബേബിയും ഇവിടുത്തെ സെക്രട്ടറി ആയിട്ടുള്ള MV ഗോവിന്ദനുമൊക്കെ വന്നു നിന്നിട്ട് ഒരു കാര്യവുമില്ലാതെ അങ്ങ് ഡൽഹിയിൽ നടന്ന ഒരു നിസ്സാര പ്രശ്നത്തിൻ്റെ പുറകെ പോയിട്ട് ക്രിസ്ത്യാനികളെ വല്ലാതെ സ്നേഹിച്ച് കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു ആ സമയത്ത്. അതായത് ഡൽഹി ഈ സമയങ്ങളിൽ ഹൈ അലർട്ടിലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ കാരണം തഹാവൂർ ഹുസൈൻ റാണ എന്ന തീവ്രവാദിയെ അമേരിക്കയിൽ നിന്ന് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് ഡൽഹിയിൽ മുഴുവൻ ഹൈ അലർട്ടാണ്. അതുകൂടാതെ ഈ വഖഫ് ഭേദഗതി നിയമം പാസ്സായി കഴിഞ്ഞപ്പോൾ ഈ ബംഗാളിലും ത്രിപുരയിലും ഒക്കെ കലാപങ്ങൾ നടക്കുന്നുണ്ട്. അതിന് ചുവട് പിടിച്ചുകൊണ്ട് ചില കലാപങ്ങൾ തലസ്ഥാനത്ത് അരങ്ങേറാൻ ചിലർ പ്ലാൻ ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയ ഡൽഹി പോലീസ് തീർച്ചയായിട്ടും അവിടെ നടക്കുന്ന പൊതു പരിപാടികൾ അല്ലെങ്കിൽ ഏതെങ്കിലും മതപരമായിട്ടുള്ള പരിപാടികൾ, അതിൻ്റെ ഘോഷയാത്രകളും മറ്റും അതിന് അനുമതി കൊടുക്കുന്നത് അവർ അനുമതി കൊടുത്തില്ല, അത് നിരോധിച്ചു. ഇത് ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, അതിന് തലേദിവസം ഹിന്ദുക്കൾക്കും ഇത് തന്നെ. അതായത് VHP നടത്തായിരുന്ന ഈ ഹനുമാൻ ജയന്തിയുടെ ഘോഷയാത്ര ഉണ്ടായിരുന്നു, അതിനും അനുമതി കൊടുത്തില്ല. അതിനുശേഷം ഇന്നലെ, അതായത് ഓശാന ഞായറായിരുന്നു, അതിന് ഈ കുരുത്തോല പ്രദർശനമുണ്ട്. അത് പൊതുനിരത്തിലൂടെ നടത്തുന്ന ഒരു പ്രദർശനമാണ്. അവിടെ സേക്രഡ് ഹാർട്ട് എന്ന് പറഞ്ഞ ഒരു പള്ളിയുണ്ട് ഡൽഹിയിൽ. അവർക്കതിനുള്ള അനുമതി കൊടുത്തില്ല. അവരോട് കാരണം പറയുന്നുണ്ട്, ഇത് സെക്യൂരിറ്റി പ്രശ്നമാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവർക്കത് പ്രശ്നമില്ല, അവരത് അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ അവർക്ക് ഇതിന് അനുമതി കൊടുത്തില്ല, ഇത് മതസ്വാതന്ത്ര്യത്തിന് പുറത്തുള്ള കടന്നുകയറ്റമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പിണറായി വിജയൻ പത്രക്കാരെ കാണുന്നു, MA baby പത്രക്കാരെ കാണുന്നു, അതേപോലെ തന്നെ MV Govindan പത്രക്കാരെ കാണുന്നു. എന്താ സാഹചര്യം? അവരുടെ 2 സഖാക്കൾ അവിടെ കൊല്ലപ്പെട്ട് കിടക്കുകയാണ്. ആരാ കൊന്നത്? SDPIക്കാർ. ഇപ്പോൾ ബംഗാളിലെ പോലീസ് തന്നെ റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്, ഈ കലാപം നടത്തിയത് SDPI ആൾക്കാരാണ്, അവരാണ് ഇതിൽ നുഴഞ്ഞ് ഈ സമരക്കാരിൽ നുഴഞ്ഞു കയറുകയും ഈ അക്രമം നടത്തുകയും ഈ കൊലപാതകങ്ങൾ ചെയ്തിരിക്കുന്നത് SDPI ആണ് എന്നിപ്പോൾ ബംഗാളിലെ പോലീസ് കൊടുത്തിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ SDPക്കാരാൽ രണ്ട് സഖാക്കൾ കൊല്ലപ്പെട്ടവിടെ ഇവിടുത്തെ മലയാളത്തിൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചത്ത് മലച്ച് കിടക്കുമ്പോൾ പോലും ഇവിടെ രാഷ്ട്രീയ നേട്ടത്തിനായിട്ട് ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിൻ്റെ പിന്നാലെ നടന്ന് ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെന്താ വിചാരിച്ച് മദ്രസ പൊട്ടന്മാരെ പോലുള്ള ഈ സുഡാപ്പികളെ പോലെ മണ്ടന്മാരാണ് ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞു. അവർക്ക് ഡൽഹിയിൽ എന്താണ് നടന്നതിന് എന്നതിനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള അറിവ് അവർക്കുണ്ട്. അവരെ ചെന്ന് ദാ നിങ്ങളെ BJP സർക്കാർ നിങ്ങളുടെ പള്ളിയുടെ പരിപാടി നടത്താൻ അനുമതി തന്നില്ല എന്ന് പറയുമ്പോൾ അവർ തിരിച്ച് ചീത്ത വിളിക്കുകയാണ്. ഇന്നിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവരുടെ തന്നെ നേതാക്കളിൽ പലരും ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. നേരത്തെ അവർക്ക് ബംഗാളിൽ ഭരണമുണ്ടായിരുന്നു, തുടർച്ചയായിട്ട് 6-7 തവണ ഭരിച്ചതാണ്. അവസാനം അവിടെ അവരുടെ ഭരണം പോയി, മമതാ ബാനർജിയാണ് അവിടെ ഭരിക്കുന്നത്. ഞങ്ങൾ നാളെ അവിടെ ആ ഭരണം തിരിച്ചു പിടിക്കും എന്നാണ് ഇവർ എപ്പോഴും അവകാശപ്പെടുന്നത്. എങ്ങനെ തിരിച്ചു പിടിക്കും? അവിടെ ഉണ്ടായിരുന്ന അവരുടെ പ്രവർത്തകരെ തന്നെ SDPക്കാർ ഇതുപോലെ തന്നെ ജിഹാദികളും തല്ലിക്കൊല്ലുമ്പോൾ അതിനെപ്പറ്റി ഒന്ന് പ്രതികരിക്കുക പോലും ചെയ്യാതെ ആ വാർത്ത വരെ മുക്കി നിൽക്കുന്ന നിങ്ങൾ എങ്ങനെയാണ് ബംഗാളിൽ ഇനി ഭരണം പിടിക്കുക? നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്നവർക്ക് യാതൊരു സുരക്ഷയും നിങ്ങൾ കൊടുക്കുന്നില്ല. അങ്ങനൊരു അത്യാഘാതം സംഭവിച്ചിട്ട് പോലും അത് വാർത്തയാക്കാൻ പോലും നിങ്ങൾ മെനക്കെടുന്നില്ല. അപ്പോൾ പോലും ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിന് പുറകെയാണ് നിങ്ങൾ പോകുന്നത്. അത് നിങ്ങളുടെ കൂടെ മറ്റ് വിശ്വാസികളായിട്ടുള്ള, അതായത് ഹൈന്ദവ വിശ്വാസിയായിട്ടുള്ള സഖാവാവട്ടെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിശ്വാസിയായിട്ടുള്ള സഖാവാവട്ടെ, എന്ത് ഗ്യാരണ്ടിയിലാണ് ഇനി CPM അവർ പ്രവർത്തിക്കുക? എന്ത് സുരക്ഷിതത്വമാണ് നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ സാധിക്കുക? നിങ്ങളുടെ രണ്ട് സഖാക്കളാണ് ബംഗാളിൽ കൊല്ലപ്പെട്ടത്. മുർഷിദാബാദ് എന്ന സ്ഥലത്ത് രണ്ട് സഖാക്കളാണ് കൊല്ലപ്പെട്ടത്. രണ്ടുപേര് അവിടെ മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ തന്നെ അത് തങ്ങൾ ആരോ ആണ് എന്ന ധാരണയിലാണ് സംഘികൾ ഇതിന് ഇത്രയേറെ പ്രചാരണം കൊടുത്തത്. കാര്യം അവരതിനകത്ത് പാർട്ടിയൊന്നും നോക്കിയില്ല. അവിടെ ഇങ്ങനെ ലഹള നടക്കുന്നു, ജിഹാദികൾ കണ്ണിൽ കണ്ടവരെയൊക്കെ കൊല്ലുന്നു, കൊള്ളയടിക്കുന്നു. ഇത് കണ്ടപ്പോൾ അത് രാജ്യം മുഴുവൻ അറിയണം, ലോകമറിയണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അവരതിനെ പരമാവധി പ്രചരണം കൊടുത്തത്. പക്ഷേ ആ സമയത്തും വാർത്ത മുക്കാനും ഒതുക്കാനുമാണ് കമ്മ്യൂണിസ്റ്റുകാർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ആരെ പറ്റിയുള്ള വാർത്തയാണ്? അവരുടെ രണ്ട് സഖാക്കളാണ് ചത്തു വലച്ച് കിടക്കുന്നത്. അതാണ് അവർ മുക്കാൻ ശ്രമിച്ചത്. അപ്പോഴും BJP രാഷ്ട്രീയ നേട്ടം കൊയ്യരുത് എന്ന ആഗ്രഹത്തിലാണ് അതെല്ലാം അവർ ചെയ്തത്. കഷ്ടമുണ്ട് സഖാക്കളെ. ഈ പിണറായി വിജയൻ്റെയും MA ബേബിയുടെയും MV Govindan മാസ്റ്ററൊക്കെ തൊലിയുണ്ടല്ലോ, അത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത് എന്നെങ്കിലും ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. നല്ല കട്ടിയുള്ളതാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ആർമിക്ക് ബുള്ളറ്റ് പ്രൂഫ് പണിയാൻ കൊടുത്താൽ അത് നല്ല, എന്താ പറയുക, കുറേ കാശ് ലാഭിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.